ഇലോൺ മസ്ക്ക് ഈ ലോകത്തെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരൻ. ഇന്ന് ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂൺ ഇരുപത്തെട്ടിന് സൗത്ത് ആഫ്രിക്കയിലെ പ്രിട്ടോറിയയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഒരു വ്യവസായ നിക്ഷേപകനുമാണ് അദ്ദേഹം. അദ്ദേഹം സ്പേസ് എക്സിന്റെ സ്ഥാപകനും ചെയർമാനും സിഇഒയും സി ടി ഒയുമാണ്. Angel investor, C E O, product architect, ടെസ്ലയുടെ മുൻ ചെയർമാൻ, എക്സ് കോർപ്പറേഷന്റെ ഉടമ, ബോറിംഗ് കമ്പനിയുടെ സ്ഥാപകനുമാണ് അദ്ദേഹം. ന്യൂറലിങ്കിന്റെയും ഓപ്പൺ എഐന്റെയും സ്ഥാപകൻ, മസ്ക് ഫൗണ്ടേഷന്റെ പ്രസിഡന്റും ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകളിൽ ഒരാളാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ കണക്കനുസരിച്ച് അദ്ദേഹത്തിന്റെ ആസ്തി നൂറ്റി എഴുപത്തി എട്ട് ബില്യൺ ഡോളർ ആണെന്ന് ഫോർബ്സ് കണക്കാക്കുന്നു. ഇനിയും വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മൾ മനുഷ്യർ ചൊവ്വയിൽ ഒരു കോളനി സ്ഥാപിക്കും. പത്ത് ലക്ഷം പേരെ ചൊവ്വയിൽ എത്തിക്കും എന്നാണ് ഇലോൺ മസ്ക്ക് പറഞ്ഞിരിക്കുന്നത്. ആ പത്ത് ലക്ഷം പേരിൽ നമ്മളും ഉണ്ടായിരിക്കും. ഈ വീഡിയോട് ജസ്റ്റ് വൈൻഡപ്പ് ചെയ്യുകയാണ്. Thanks for watching.